എറണാകുളത്ത് ഒരു ഊബർ, ഒരു കാറ് റോഡാണ് എന്ന് കരുതി ഓടിച്ചപ്പോൾ ഓടയിൽ വീണെന്നും അതല്ല ഒഴുകിപ്പോയി ഓടയിൽ വീണു എന്നൊക്കെ പറയുന്നുണ്ട്. റെഡ് അലർട്ടാണ് എന്നൊക്കെ പറയും. സ്കൂളുകൾക്കോ മറ്റൊന്നും അവധിയൊന്നും കൊടുത്തിട്ടില്ല, വെള്ളം കയറില്ല എന്ന് കരുതിയിട്ടുണ്ടാവും. ഞാനിതിൽ പറയുന്ന മറ്റൊന്നാണ്. എറണാകുളത്ത് വെള്ളം കയറി ശരി തന്നെ. ഇതിനു മുമ്പ് എറണാകുളത്ത് മഴ പെയ്തിട്ടുണ്ട്, പണ്ടും എറണാകുളത്ത് മഴ പെയ്തിട്ടുണ്ട്. അന്നും റോഡുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് റോഡിൽ വെള്ളം കയറിയില്ല. കാരണം പാടങ്ങളുണ്ടായിരുന്നു, താഴ്ന്ന പ്രദേശങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ താഴ്ന്ന പ്രദേശങ്ങളും പാടങ്ങളും എല്ലാം മണ്ണിട്ട് തൂർത്തു. അങ്ങനെ മണ്ണിട്ട് തൂർത്തപ്പോൾ സ്വാഭാവികമായിട്ടും പെയ്യുന്ന വെള്ളം അടിക്ക് പോവില്ല. സാമാന്യ ബുദ്ധിയുള്ള ബോധവും പൊക്കണമുള്ള മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും ഒക്കെയാണ് ഉണ്ടായിരുന്നെങ്കിൽ കാലാകാലങ്ങളിൽ ഇവിടെ ഭരിച്ചത് മന്ദബുദ്ധികളല്ലാത്ത അല്ലെങ്കിൽ ബുദ്ധിയില്ലാതെ നടിക്കുന്ന ഭരണകർത്താക്കളല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എറണാകുളത്ത് ഈ പ്രശ്നം വരില്ല. Ernakulam താഴ്ന്ന പ്രദേശമാണ്, വെള്ളമുള്ള പ്രദേശമാണ്. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നതിന് പരിധിയുണ്ട്. ഇതറിയാത്ത പോത്തക്കോടന്മാരൊന്നും അല്ലല്ലോ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതറിയാത്ത മണ്ണുണ്ണികളുമല്ലല്ലോ ഭരണചക്രം തിരിക്കാൻ വേണ്ടി ഉദ്യോഗതലങ്ങളിൽ കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു വികസനം വരുമ്പോൾ മണ്ണിട്ട് പൊന്തിക്കുമ്പോൾ മറ്റ് പാടങ്ങൾ മണ്ണിട്ട് തുറക്കുമ്പോൾ അതൊക്കെ വേണ്ടി വരും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ആ സമയത്തൊക്കെ യഥേഷ്ടം വെള്ളം ഭൂമിക്കടിയിൽ ഒഴുകാനുള്ള ഓടകൾ സ്ലാബിട്ട് മൂടിക്കോട്ടെ, അതുണ്ടാക്കി വെള്ളം മുകളിൽ കെട്ടിക്കിടക്കാത്ത വിധം സുഗമമായി വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും അത് അടയാതെ കിടക്കുകയും വേണം. ഇത് വല്ലതും ഉണ്ടോ? ഒന്നും ഉണ്ടാവില്ല. അവിടെ കുറെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. ഇനി ഇതിനേക്കാളും വലിയ വെള്ളപ്പൊക്കമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഈ ജനങ്ങൾ കൂടെ അതിന് ഉത്തരവാദിയാണ് കേട്ടോ. കാരണം അവർ ഈ ഓട ഉണ്ടാക്കാനോ മറ്റു കാര്യങ്ങളും സമ്മതിക്കില്ലല്ലോ. പക്ഷെ എന്നാലും ഈ സർക്കാർ എന്ന് പറഞ്ഞൊരു സാധനവും കൊച്ചിയിലെ ഭരണകൂടവും ഒക്കെ ഒന്ന് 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 മനസ്സ് വെക്കണ്ടേ? ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്കകത്ത് ഊബറിനുള്ള ചങ്ങായിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ, അത് ഗ്ലാസ് താഴ്ത്താൻ കഴിയാത്ത സാഹചര്യം വന്നില്ലെങ്കിൽ ഒരു രക്തസാക്ഷി വന്നേനെ. എന്നാൽ മീഡിയകൾക്ക് ചാനലുകൾക്ക് വലിയ വാർത്ത കിട്ടിയേനെ. ഇന്നങ്ങ് ഉത്തരാഖണ്ഡിൽ മണ്ണിടിഞ്ഞ് അല്ലെങ്കിൽ വെള്ളം കുത്തിയൊലിച്ചു വന്നൊരു മിന്നൽ പ്രളയം ഉണ്ടായി കുറച്ച് പേര് അപകടത്തിൽപ്പെട്ടപ്പോൾ അതിന്റെ പിന്നാലെയാണ് കൊച്ചിയിൽ ആ ഊബറിന്റെ ഉള്ളിൽ ആ പാവം അത് രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം അത് വാർത്തയായില്ല. ഇല്ലെങ്കിൽ കൊച്ചിയിലെ വെള്ളക്കെട്ടും സർക്കാരിന്റെ അനാസ്ഥയും പ്രതിപക്ഷത്തിന്റെ അതും എല്ലാം ഇവിടെ ഇപ്പോൾ പൊന്തി വന്നേനെ. അതങ്ങനെയാണ്. ഇവിടെ എന്തെങ്കിലും ഒരു ദുരിതം വരണം, അല്ലെങ്കിൽ അതൊരു ദുരന്തം വരണം, അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിപ്പോണം, കായണം. ഇപ്പൊ KSEBന്റെ ലൈന് പൊട്ടിക്കിടന്നിട്ട് ആൾക്കാർ തുടരെ തുടരെ കുറച്ചുപേര് മരിച്ചപ്പോൾ ഇവിടുത്തെ ചാനലുകൾ തലകുത്തി നിന്ന് ചൊറിയുന്നത് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ അതും തീർന്നു. കാരണം അവർക്കൊന്നും ഇതിന്റെ ആവശ്യമില്ല. ഇവിടെ ഭരണകർത്താക്കൾക്കും വേണ്ട, ചാനലുകാർക്കും വേണ്ട, ആർക്കും വേണ്ട, പിന്നെ നാട്ടുകാർക്കും വേണ്ട. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവം നടക്കുമ്പോൾ പ്രതികരിച്ചുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഇങ്ങനെ വീഡിയോകൾ ചെയ്യാം, നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കാം.
Different angles. Don't forget to subscribe and support this channel.